ഹായ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഫിനാലെ കഴിഞ്ഞു. എല്ലാവരും ആഗ്രഹിച്ച കണക്ക് തന്നെ ജന പിന്തുണയുടെ കൂടെ തന്നെ ജനങ്ങളുടെ സപ്പോർട്ട് കൂടി തന്നെ ജിൻഡോ കപ്പ് ഉയർത്തി, കപ്പ് തൂക്കി. അപ്പം അതിൻ്റെ മുന്നേ അതിൻ്റെ ആ വന്ന വഴി കുറച്ച് രസകരമായ കുറച്ച് ബാക്കിലോട്ട് നമുക്കൊന്ന് പോകാം. അതിൽ കുറച്ച് വീഡിയോസ് ഞാൻ ഇവിടെ വെക്കാം, ഒന്ന് കണ്ടു നോക്കാം.
അടുത്തൊരു അവാർഡാണ് മണ്ടൻ എന്നുള്ളൊരു വെരി സ്പെഷ്യൽ കാറ്റഗറിയാണ് മണ്ടൻ. മണ്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ഇന്നസെന്റ് എന്നൊക്കെ വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷെ നമുക്കൊരു മണ്ടൻ എന്നുള്ള പെട്ടെന്നൊരു അതൊരു തമാശയായിട്ട് എടുത്താൽ മതി. അത് ആർക്കായിരിക്കാം സാധ്യത?
ജിന്റോ.
ആണോ? ആരാ?
Thank you ലാലേട്ടാ.
അതെ.
കണ്ടല്ലോ, ആദ്യമായി കിട്ടിയ ട്രോഫിയാണ് മണ്ടൻ. അതിൻ്റെ സൈഡിൽ നിന്ന് പെട്ടെന്ന് തന്നെ പേരൊക്കെ എടുത്ത് പറയുന്നത് റസ്മിനാണ്, ജിൻഡോയാണ് മണ്ടൻ എന്നൊക്കെ. അതെന്തെങ്കിലും ആട്ടെ, എല്ലാം കഴിഞ്ഞു പോയി. അപ്പം ആ ഒരു ട്രോഫി ഏറ്റുവാങ്ങി ലാലേട്ടനോട് നന്ദിയും പറഞ്ഞു. ലാസ്റ്റ് ഫിനാലെ എടുത്തപ്പോൾ, ഫിനാലെ സ്റ്റേജിൽ നിന്നപ്പോൾ ആ ലാലേട്ടൻ തന്നെ വിന്നർ എന്ന് പറഞ്ഞ് കൈപൊക്കി ഫിനാലെ കപ്പ് കൊടുത്തു. അന്നും മണ്ടനെന്നും പറഞ്ഞൊരു കപ്പ് കൊടുത്തു. ഇന്ന് ആ മണ്ടനെന്ന് പറഞ്ഞ് എല്ലാവരും ചാർത്തി കൊടുത്ത ആ വ്യക്തിക്ക് തന്നെ ഫിനാലെ കപ്പ് കൊടുത്തു. മനസ്സിലായില്ലേ? ഇനിയുണ്ട് കുറച്ച്.
ഒരു നോമിനേഷനിൽ വന്നോട്ടെ. താൻ തീർന്നടോ, താൻ തീർന്നു, താൻ തീർന്നു.
ഒരു നോമിനേഷനിൽ നീ വാ ജിൻഡോ, അപ്പൊ നീ അറിയും. നീ ഇറങ്ങിപ്പോണ ദിവസം ഇവിടെ ദീപാവലി ആഘോഷിക്കും ഞാൻ. നീ ഇറങ്ങിപ്പോണ ദിവസം ഇവിടെ ദീപാവലി ആഘോഷിക്കും ഞാൻ. ഞാൻ കാണിച്ചു തരാടാ ജിൻഡോ.
ഒരു നോമിനേഷനിൽ വന്നോട്ടെ, റസ്മിനാണ് പറയുന്നത്. ഇപ്പോൾ ഗബ്രി പറയുന്നുണ്ട് പുറത്തിറങ്ങുന്ന ദിവസം ദീപാവലി ആഘോഷിക്കുമെന്ന്. എന്തായാലും ജിൻഡോ പുറത്തിറങ്ങി വന്നപ്പോൾ നാട്ടുകാരെ മൊത്തം ദീപാവലിക്ക് അപ്പുറമാക്കിയിട്ടുണ്ട്. ആ കപ്പ് ഉയർത്തിയപ്പോൾ പടക്കമായിട്ടും ചെണ്ടമേളങ്ങളായിട്ടും എല്ലാം ദീപാവലിക്കും അപ്പുറമാക്കി. ഒരാൾ മനുഷ്യനെ താഴ്ത്തി കിട്ടുമ്പോൾ വിചാരിച്ചാൽ മതി, എല്ലാവർക്കും ഉണ്ടാവും കുറവുകളും കുറ്റങ്ങളും, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അതിനൊക്കെ തരം താഴ്ത്തി ചവിട്ടിത്താത്തി നിനക്ക് കഴിവില്ലാത്തവനാണ്, മണ്ടനാണ്, പൊട്ടനാണെന്നൊക്കെ തരം താഴ്ത്തുമ്പോൾ ആലോചിക്കണം അവനൊരു ഉയർത്തെഴുന്നേൽക്കലുണ്ടെന്ന്. ആ ഉയർത്തെഴുന്നേൽക്കലാണ് പുള്ളി ആ കപ്പുമായിട്ട് പൊങ്ങിയത്. അപ്പം ഇത് ഞാൻ ആരെയും പിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞതൊന്നുമല്ല.
ഒരു ചെറിയ ഒരു ആ ബാക്കിലോട്ടൊന്ന് പോയതാണ്. പുള്ളിക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, എന്ത് പട്ടങ്ങളാണ് പുള്ളിക്ക് കിട്ടിക്കൊണ്ടെന്ന് അതൊന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ഒരു വീഡിയോ കൂടെ വെക്കാം.
പൊന്നെ സത്യമായിട്ടും അത് ജിന്റോ ജയിച്ചാ എനിക്ക് സഹിക്കൂല. ബിഗ് ബോസിന് അർത്ഥമില്ലാതായി.
അപ്പോൾ വേറെ വലുതായിട്ട് ഇതിനെപ്പറ്റി ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തതാണ്, ബിഗ് ബോസിന് അർത്ഥമില്ലാതാവും എന്നൊക്കെ പറഞ്ഞത്. എന്തായാലും പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട പ്രേക്ഷകർ ആരെയാണോ ആഗ്രഹിച്ചത് ആ വ്യക്തി തന്നെ കപ്പ് ഉയർത്തി. അപ്പോൾ അതിലോട്ടൊന്നും ഞാൻ ബാക്കിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ആ കപ്പ് ഉയർത്തുന്നതിനും കൂടെ നമുക്ക് ലാലേട്ടൻ കൈപോക്കുന്നതിനും കൂടെ കാണാം.
Bigg Boss season 6, the winner is, come on, Jinto.
ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ, ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു 100 ദിനങ്ങൾ വാഴുമ്പോ മാറുന്നവരാരോ, വീഴുന്നവരാരോ, ഏകാന്തത.
ആ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം കൂടെ, ഞാൻ ഈ ബിഗ് ബോസിൻ്റെ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും എന്നെ വിമർശിച്ചവർക്കും എന്നെ തെറി പറഞ്ഞവർക്കും എൻ്റെ വീട്ടുകാരെ തെറി പറഞ്ഞവർക്കും എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നെനിക്കുറപ്പുണ്ട്. ഞാൻ ഇതിൽ കണ്ട തെറ്റുകളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഞാൻ തെറ്റുകൾ പറഞ്ഞ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്, അവർ കാണിച്ച തെറ്റുകൾക്ക് എതിര് പറഞ്ഞിട്ടുമുണ്ട്. ഈ പറഞ്ഞ ജിന്റോയുടെ വിമർശിച്ചിട്ടുമുണ്ട്, മനസ്സിലായില്ലേ? വിമർശിച്ചും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പുള്ളി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നല്ലതാണെന്ന് തന്നെ പറഞ്ഞിട്ടുള്ളൂ. പുള്ളി ചെയ്ത ചീത്ത കാര്യങ്ങൾ ചീത്തയാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ എല്ലാവരെയും മനസ്സിലായില്ലേ? അപ്പം അതിലെല്ലാം വീഡിയോയ്ക്ക് അടിയിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും എന്നെ തെറി പറഞ്ഞവർക്കും എൻ്റെ വീട്ടുകാരെ പറഞ്ഞവർക്കും പിന്നെ ഞാൻ ഇനിയും വീഡിയോസുകൾ ചെയ്യും. ബിഗ് ബോസ് ഇന്നലെ കൊണ്ട് കഴിഞ്ഞു. അപ്പം ബിഗ് ബോസിൻ്റെ ആയിട്ടുള്ള ഒന്നും എൻ്റെ എന്തെങ്കിലും പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ നടക്കുവാണെങ്കിൽ അതിൻ്റെ വീഡിയോസ് ചെയ്യും. അത് എനിക്ക് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. അപ്പോൾ ബിഗ് ബോസ് സംബന്ധമായ വീഡിയോസൊക്കെ ഇന്നലെ കൊണ്ട് ഇന്ന് ഈ ഒരു വീഡിയോ കൊണ്ട് കലാസ്. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ.